ഭരണഘടനാ സ്ഥാപനമായ നീതിന്യായ വ്യവസ്ഥയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾക്ക് ലോക്സഭയിൽ തുടക്കമായിരിക്കുന്നു. ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയുടെ സ്റ്റോർ മുറിയിൽ വൻതോതിൽ പണം കണ്ടെത്തിയെന്ന ആരോപണമാണ് ഇങ്ങനെയൊരു നടപടിക്ക് വഴിവെച്ചത്. ഒരു ജഡ്ജിക്കെതിരെ സർക്കാർ മുൻകൈയെടുത്ത് ഇംപീച്ച്മെന്റ് പ്രമേയം വരുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ്. ഇത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. സ്പീക്കർ ഓം ബിർളയാണ് ലോക്സഭയിൽ ഈ വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. കക്ഷിഭേദമില്ലാതെ നൂറ്റി നാൽപ്പത്തിയാറ് അംഗങ്ങൾ ഒപ്പിട്ടു നൽകിയ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ബി ജെ പി അംഗവും മുൻ കേന്ദ്രമന്ത്രിയുമായ രവിശങ്കർ പ്രസാദും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ നോട്ടീസിൽ ഒപ്പിട്ടിട്ടുണ്ട്. ജുഡീഷ്യറിയുടെ സുതാര്യതയും സത്യസന്ധതയും ഉറപ്പുവരുത്താൻ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് അരവിന്ദ് കുമാർ, മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മനിന്ദർ മോഹൻ ശ്രീവാസ്തവ, കർണാടക ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ബി വി ആചാര്യ എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയെ നിയോഗിച്ചതായി സ്പീക്കർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ജസ്റ്റിസ് എൻക്വയറി ആക്ടിലെ മൂന്ന് രണ്ട് സെക്ഷൻ പ്രകാരമാണ് ഈ സമിതി രൂപവത്കരിച്ചത്. എത്രയും വേഗം റിപ്പോർട്ട് സമർപ്പിക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും സ്പീക്കർ വ്യക്തമാക്കി.